രാമായണത്തിന് ഇന്ത്യക്ക് പുറത്തോട്ട് പരക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. ആദ്യമായി അറബികൾ ഇന്ത്യയുടെ ചരിത്രം മനസ്സിലാക്കിയിട്ട് ഈ രാമായണ കഥ അറബിയിലോട്ട് മാറ്റി. അതാണ് അറബി രാമായണം എന്ന് പറയുന്നത്. അറബി രാമായണം വന്നപ്പോഴേക്കും ഈ ഭാര്യയെ കൊന്നിട്ട് സുഗ്രീവൻ കയറി ചേട്ടന്റെ ഭാര്യയെ കല്യാണം കഴിക്കുന്ന അറബികൾക്ക് ഇസ്ലാമിക നിയമത്തിന് യോജിച്ചല്ല. അതുകൊണ്ട് അറബി രാമായണത്തിൽ സുഗ്രീവൻ ചേട്ടനായി, ബാലി അനിയനായി. ഇപ്പോൾ പ്രശ്നം തീർന്നു. ചേട്ടൻ അനിയന്റെ ഭാര്യയെ കെട്ടാം ഇസ്ലാമിക നിയമപ്രകാരം. അറബി രാമായണത്തിൽ രാമായണ കഥ ഇങ്ങനെ അങ്ങ് ട്വിസ്റ്റ് ചെയ്തു. ഈ സമയമായപ്പോഴേക്കും ചോളരാജ്യത്തിന്റെ ഭാഗമായി തെക്കിഴക്കൻ ഏഷ്യ മുഴുവൻ, ബർമ്മ ഹിന്ദുമത രാഷ്ട്രമായി, മലേഷ്യ ഹിന്ദുമത രാഷ്ട്രമായി, തായ്ലൻഡ് അന്നും ഇന്നും ഹിന്ദുമത രാഷ്ട്രമാണ്. ആ തായ്ലൻഡ് രാജവംശം അവരുടെ ഒറിജിനൽ രാജ്ഞി ഇക്ഷ്വാകു വംശത്തിലെയാണ് എന്ന് പറയുകയും അവർ രാമന്റെ ഡൈനാസ്റ്റിയാണ് എന്ന് അവരെ രേഖപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം കംബോഡിയ ഹിന്ദുമത രാഷ്ട്രമായി, വിയറ്റ്നാം ഹിന്ദുമത രാഷ്ട്രമായി. 750 കൊല്ലത്തിന് മുമ്പാണ് വിയറ്റ്കോങ്ങുകളൊന്ന് വിയറ്റ്നാം പിടിക്കുന്നത്. അപ്പോൾ അവിടെ രാമായണ കഥ പുനരാവിഷ്കരിച്ചു. രാമായണം എന്ന ഇതിഹാസം കംബോഡിയൻ ഭാഷയിലേക്ക് പോയപ്പോൾ അതിന്റെ ആ ഇതിഹാസത്തിന്റെ പേര് രാമാക്കിയോൺ എന്നാണ്. രാമാക്കിയോൺ. അപ്പോൾ രാമാക്കിയോണിലെ രാജാവിന്റെ ഭാര്യയെ വല്ലവനും അടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ രാജാവ് എന്ത് രാജാവ്? അത് മംഗോളിയർക്ക് ഈ തെക്കിഴക്കൻ ഏഷ്യക്കാർക്ക് സഹിക്കാൻ ഒക്കില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ശ്രീ സീതയെ രാമന്റെ സഹോദരിയാക്കി. ഭാര്യയെ തട്ടിക്കൊണ്ടുപോകാനൊന്നും അവർക്ക് സഹിക്കാൻ ഒക്കില്ല. അതുകൊണ്ട് രാമൻ കാട്ടിൽ പോയതുകൊണ്ട് സഹോദരിയായ സീത കൂടെ പോയി, സഹോദരിയെ രാവണൻ അടിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞ് കഥ തിരിച്ച്. പക്ഷെ കംബോഡിയയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം അങ്കോർ വാറ്റ്. 10 ചതുരശ്ര കിലോമീറ്റർ, 5500 ഏക്കർ സ്ഥലത്താണ് അങ്കോർ വാറ്റ് പണിഞ്ഞത്. അങ്കോർ വാറ്റ് പണിഞ്ഞപ്പോൾ അവിടുത്തെ പ്രസിദ്ധരായ രാജാക്കന്മാർ ജയവർമ്മൻ രണ്ടാമത് ജയവർമ്മൻ ഏഴാമൻ പറ്റി പറഞ്ഞു, ഈ ക്ഷേത്രത്തെ പ്രധാനമായും ചിത്രീകരിക്കേണ്ടത് രാമായണ കഥയാണ്. അതുകൊണ്ട് ഈ 10.5 ചതുരശ്ര ലോകത്തിലെ എല്ലാ മതങ്ങൾക്കും ഒരു മതത്തിലും ഇല്ലാത്ത വിശാലമായ ക്ഷേത്രം, അവിടെ ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ വന്നത് രാമായണമാണ്. അതോടുകൂടി രാമായണം ചിത്രകലയ്ക്ക്, പെയിന്റിങ്ങിന് ആധാരശിലയായി മാറി. അപ്പോഴേക്കും 5-ാം നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ മഹാക്ഷേത്രങ്ങളുണ്ടായി. മധുര മീനാക്ഷി ക്ഷേത്രവും ഉൾപ്പെടെയുള്ള തഞ്ചാവൂർ ക്ഷേത്രമൊക്കെ വലിയ ക്ഷേത്രമുണ്ടായി. ഈ ക്ഷേത്രങ്ങളുടെയൊക്കെ ചുവർ ചിത്രങ്ങൾ രാമായണ കഥയായി മാറി. അപ്പോൾ രാമായണം പെയിന്റിങ്ങിനും ചുവർ ചിത്രങ്ങൾക്കും ഫ്രസ്കോയ്ക്കും ആധാരമായി മാറി. ഈ കാലഘട്ടം കഴിഞ്ഞു ക്ഷേത്ര നിർമ്മിതിയിൽ രാമായണം വലിയ സ്ഥാനം പിടിച്ചു. ഈ കാലഘട്ടം കൊണ്ട് കഴിഞ്ഞപ്പോഴേക്കും ബംഗാളിൽ രാമായണം ഉണ്ടായി. ബംഗാളിൽ രാമായണം ഉണ്ടായപ്പോൾ വളരെ വലിയൊരു വൃത്തികേട് അവന്മാരൻ കാണിച്ചു. ബംഗാളി രാമായണത്തിൽ എഴുതി വെച്ചു, ഈ വാൽമീകി എന്ന് പറഞ്ഞ മനുഷ്യൻ പണ്ട് രത്നാകരൻ എന്നൊരു കൊള്ളക്കാരനായിരുന്നു. ഈ കൊള്ളക്കാരനെ സപ്തർഷികൾ തടഞ്ഞു നിർത്തി. അപ്പൊ ഈ ചെയ്ത പാപത്തിന്റെ ഫലം ഭാര്യയും കൂടെ അനുഭവിക്കുമെന്ന് ചോദിച്ചു. ഭാര്യയോട് ചോദിച്ചു, ഒക്കത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പിടിച്ചുപറിക്കാരനായ വാൽമീകി മഹർഷി വാൽമീകിയായെന്നൊരു കള്ള കഥ 600 കൊല്ലം മുമ്പ് പിടിച്ചുണ്ടാക്കി. കേരളത്തിലും പല സ്റ്റേജിലും ഈ കള്ളക്കഥ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. രത്നാകരന്റെ കഥ, കൊള്ളക്കാരനായ രത്നാകരന്റെ കഥ, പിടിച്ചുപറിക്കാരൻ. 15-ാം നൂറ്റാണ്ടിൽ ഹിന്ദിയിലോട്ട് രാമായണം പോയി. ഹിന്ദിയിൽ രാമായണം പോയപ്പോൾ അവന്മാർ വേറൊരു പണി വരുത്തി വെച്ചു. വാൽമീകി ഒരു കാട്ടാളനായിരുന്നു, കാട്ടാളൻ. അപ്പൊ അരുത് കാട്ടാള മാ നിഷാദ എന്ന് പറഞ്ഞപ്പോ കാട്ടാളനായ വാൽമീകി മറ്റൊരു കാട്ടാളനെ വിലക്കി എന്ന് പറഞ്ഞ് ശുദ്ധ കള്ളം വാൽമീകിയെ പിടിച്ച് കാട്ടാളനാക്കി. ജഗന്നാഥൻ മഹാരാഷ്ട്രയിൽ രാമായണം കൊണ്ടുവന്നപ്പോ വാൽമീകി മുക്കുവനായിരുന്നു. മുക്കുവൻ മീൻ പിടിച്ചോണ്ടിരുന്നപ്പം സംഗതി കണ്ടിട്ട് കളി മാറുകയാണ്. അപ്പോ മഹർഷി വാൽമീകി കാട്ടാളനുമല്ല, പിടിച്ചുപറിക്കാരനുമല്ല, മുക്കുവനുമല്ല. മഹർഷി വാൽമീകി പ്രാചീന ഭാരതത്തിലെ ഏറ്റവും പ്രസിദ്ധമായ മഹർഷി വംശത്തിൽപ്പെട്ട ആളാണ്. ദേവേന്ദ്രൻ അദ്ദേഹത്തിന്റെ സദസ്സിൽ സംശയം വന്നപ്പോൾ വാൽമീകി വിളിച്ചു വരുത്തി ദേവേന്ദ്രന്റെ സഭയിൽ വാൽമീകി തിളങ്ങുന്നത് നമ്മുടെ പുരാണങ്ങളിൽ രേഖപ്പെടുത്തുന്ന സംഭവമാണ്. വളരെ ശ്രദ്ധേയമായി വാൽമീകി സാത്വികയും കൃതവർമാവോട് യുദ്ധം ചെയ്യണം ഭാഗവതത്തിൽ. സാത്വികി കൃതവർമാവ്, നീ എന്താ ഇങ്ങനെ ചെയ്യുന്നത്? വാൽമീകി മഹർഷി പറഞ്ഞ് നീ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ് തിരുത്തുകയാണ്. വാൽമീകി യുധിഷ്ഠിരനെ കാണാൻ വന്നു. യുധിഷ്ഠിരൻ എഴുന്നേറ്റ് മഹർഷിയെ വന്ദിച്ചു, ഇരുത്തി. മഹർഷി ചോദിച്ചു, നീ എന്താ യുധിഷ്ഠിര ഇങ്ങനെ ഇരിക്കുന്നത്? ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം നിനക്ക് അറിഞ്ഞൂടെ? യുധിഷ്ഠിരൻ ചോദിച്ചു, ഇന്നെന്ത് പ്രാധാന്യം? അന്ന് പഞ്ചാംഗവും കലണ്ടറൊന്നുമില്ല, രാജാവിന് അറിഞ്ഞൂടാ. വാൽമീകി പറഞ്ഞു, ഇന്ന് ശിവരാത്രിയാണ് യുധിഷ്ഠിര. ഇന്ന് രാത്രി 4 മണി തൊട്ട് 4 മണി വരെ നീ ശിവരാത്രി എങ്ങനെ ആഘോഷിക്കണമെന്ന് നിനക്കറിയാമോ? പരമശിവൻ ആരാന്ന് നിനക്കറിയാമോ? ശിവരാത്രിയിൽ 8 മന്ത്രങ്ങളാണ് ജപിക്കേണ്ടത്. മക്കളില്ലാത്തവൻ ജപിക്കേണ്ട മന്ത്രം ഒന്നാണ്. വിവാഹം നടക്കാത്ത ആളുകൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന വേറെയാണ്. മരണഭയമുള്ളവൻ പ്രാർത്ഥിക്കേണ്ട ശിവഗായത്രി വേറെയാണ്. ധനമില്ലാത്തവൻ പ്രാർത്ഥിക്കേണ്ട മന്ത്രം വേറെയാണ്. 8 മന്ത്രം പറഞ്ഞു കൊടുക്കുകയാണ്. മഹാഭാരതത്തിലെ അനുശാസന പർവം വാൽമീകി മഹർഷി യുധിഷ്ഠിരന് ക്ലാസ് എടുക്കുകയാണ്, പരമശിവൻ ആരാന്ന് പറഞ്ഞ്. അതിൽ അനുശാസന പർവത്തിന്റെ 118-ാം അധ്യായത്തിലെ 8-ാം ശ്ലോകമാണ് പരമശിവൻ ആരാണെന്ന് വാൽമീകി മഹർഷി ഡിഫൈൻ ചെയ്യുന്നത്. അപ്പൊ ഇന്ദ്രസഭ തൊട്ട് യുധിഷ്ഠിരന്റെ സഭ വരെ പുരാണത്തിൽ വലിയൊരു മഹർഷിയായ മനുഷ്യനാണ് ഈ വാൽമീകി. ആ മഹർഷിയെ പിടിച്ച് കാട്ടാളനാക്കി, പിടിച്ചുപറിക്കാരനാക്കി, മുക്കുവനാക്കി 600 വർഷം മുമ്പ്. ഈ വിഡ്ഢിത്തരത്തൊന്നും വിശ്വസിച്ച് കളയരുത്. ഒറിജിനൽ വാൽമീകി ആരാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം അത് വിശ്വസിക്കാൻ. വളരെ ശ്രദ്ധേയമായ ഈ ട്വിസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞപ്പോഴേക്കും രാമായണ കഥയ്ക്ക് പുതിയ രൂപവും ഭാവവും ഉണ്ടായി. ആ പുതിയ രൂപവും ഭാവവും ഉണ്ടാകാനുള്ള കാരണം ആധ്യാത്മ രാമായണം എന്ന പ്രസിദ്ധമായ കൃതിയാണ്. കാലഘട്ടം തിരിച്ച് നിശ്ചയിച്ചിട്ടില്ല എങ്കിലും 700 വർഷത്തിലായിട്ടുണ്ടെന്നാണ് കണക്ക്.
പുരാണത്തിൽ പണ്ടുണ്ടായിരുന്ന കഥ പറയും. അങ്ങനെ ആധ്യാത്മ രാമായണം വന്നപ്പോൾ ദൈവമായ ഭഗവാനെ പറ്റി പറയണം. ഈ സമയമായപ്പോൾ ശൈവരും വൈഷ്ണവരും തമ്മിൽ യുദ്ധം ചെയ്യാണ്. ഈ ശൈവരും വൈഷ്ണവരും തമ്മിലുള്ള യുദ്ധത്തിൽ ഈ രാമായണ കഥയെ ഒന്ന് യോജിപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പൊ എങ്ങനെ യോജിപ്പിക്കാൻ തീരുമാനിച്ചു? ശ്രീരാമന്റെ കഥ പരമശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുന്നതാക്കി. വൈഷ്ണവ അവതാരമായ ശ്രീരാമന്റെ കഥ പരമശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുത്തതാക്കി. അപ്പൊ ശൈവരും വൈഷ്ണവരും യോജിക്കുമല്ലോ. വിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമൻ സീതാദേവിയെ വേൾക്കാൻ വേണ്ടി ശൈവശാപം അയച്ചു. പരമശിവന്റെ ശാപം അയച്ചപ്പോഴാണ് വിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമൻ സീതാദേവിയെ കല്യാണം കഴിച്ചത്. സുന്ദരൻ ട്വിസ്റ്റ്. അപ്പോൾ ശൈവരെയും വൈഷ്ണവരും യോജിപ്പിക്കാൻ വേണ്ടി മഹാഭാരത കഥ എടുത്ത് പ്രയോഗിച്ചു. ഈ ആധ്യാത്മ രാമായണം വരുന്ന സമയത്തിന് തൊട്ട് മുമ്പാണ് രാമായണം മലയാളത്തിലേക്ക് എത്തിച്ചേരുന്നത്. ശ്രീരാമകവി എന്ന കവി പൂർണ്ണ മലയാളമൊന്നും അല്ല, പക്ഷെ രാമകഥ പാട്ടെഴുതി സുന്ദരമായ പാട്ടായി. ആ രാമകഥ പാട്ടായിട്ട് ഒരു 700 വർഷങ്ങൾക്ക് മുമ്പ് രാമായണ കഥ മലയാളത്തിലെത്തി. പണ്ട് സംസ്കൃതത്തിലാണ് 8-ാം നൂറ്റാണ്ടിൽ ശക്തിമുദ്ര കവി ആചാര്യ ചൂഡാമണി എഴുതിയത്. മലയാള ഭാഷ ഉണ്ടായിട്ടില്ല. മലയാള ഭാഷ ഉണ്ടായി ഫോർമേറ്റീവ് ഇയേഴ്സ് ആയപ്പോഴാണ് ശ്രീരാമ കവി രാമകഥ പാട്ടെഴുതുന്നത്. അപ്പൊ ഇതിഹാസത്തിന്റെ പാട്ടായി രാമായണം, മഹാകാവ്യത്തിന്റെ പാട്ടായി, കാവ്യത്തിന്റെ പാട്ടായി, പെയിന്റിങ്ങിനും ഫ്രെസ്കോയ്ക്ക് ഉപയോഗിക്കുന്ന രാമായണമായി, അങ്കോർവാട്ടിൽ ഉൾപ്പെടെയുള്ള സ്ഥലത്തേക്ക് ഉപയോഗിക്കാനുള്ള പരുവായി. അത് കഴിഞ്ഞ് ആ രാമായണം പാട്ടായി, നാടോടി ഗാനങ്ങളായി ഇന്ത്യയിലും വിദേശത്തുമൊക്കെ പരക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ഇന്തോനേഷ്യ ലോകത്തിലെ വലിയൊരു ഹൈന്ദവ രാഷ്ട്രമായി. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാഷ്ട്രമാണ്. അവിടുത്തെ രാജാക്കന്മാർ, ശൈലേന്ദ്ര രാജാക്കന്മാർ ഒരു വലിയ ക്ഷേത്രം പണിഞ്ഞു. ലോകത്തിലെ ഏറ്റവും നീളമുള്ള ക്ഷേത്രം, 1.5 കിലോമീറ്റർ നീളമുള്ള ബൊറോബുദൂർ ക്ഷേത്രം. ബൊറോബുദൂർ മെയിൻ ഗേറ്റിൽ കൂടെ കയറിയാൽ 1.5 കിലോമീറ്റർ ക്ഷേത്രം നടന്നു പോകണം അപ്പുറത്ത് എത്തണമെങ്കിൽ. ലോകത്തിൽ ഒരു മതത്തിനും 1.5 കിലോമീറ്റർ നീളമുള്ള ആരാധനാലയമില്ല, 1.5 കിലോമീറ്റർ. ലോകത്തിൽ ഒരു മതത്തിനും അങ്കോർ വാട്ടിനെ പോലെ 10 ചതുരശ്ര കിലോമീറ്റർ ക്ഷേത്രമല്ല, വേറെ ഒരു മതത്തിലും, ഹിന്ദു മതത്തിന് മാത്രമേ ഉള്ളൂ. ബൊറോബുദൂർ ക്ഷേത്രം ഉണ്ടാക്കിയപ്പോൾ അവിടെ രാജാവ് കൽപ്പിച്ചു, രാമായണ കഥ ഡാൻസ് ആക്കണം, രാമായണ കഥ ആട്ടക്കഥയാക്കണം. അപ്പൊ രാമായണ കഥ ബേസ് ചെയ്തിട്ടുള്ള ഡാൻസുകളുണ്ടായി, ആട്ടക്കഥകളുണ്ടായി, ശ്രദ്ധേയമായിട്ട് വളരാൻ തുടങ്ങി. ആ ബൊറോബുദൂർ ക്ഷേത്രത്തിൽ രാമായണ കഥ കൊത്തി വെക്കാൻ തുടങ്ങി. ശ്രദ്ധേയമായ രീതിയിൽ രാമായണ കഥ മാറി. ആ കഥ അങ്ങോട്ട് മാറി ബോരോബുദൂർ ക്ഷേത്രം നോക്കിയ ക്ഷേത്രം അത് പുതിയ രീതിയിൽ രാമായണം വ്യാഖ്യാനിക്കാൻ തുടങ്ങി. പസഫിക് സമുദ്രത്തിലെ 14 ദ്വീപസമൂഹങ്ങളുടെ പേര് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ പേരിലാണ്. 14 ദ്വീപുകളുടെ പേര് ശ്രീരാമചന്ദ്രന്റെ പേരിലാണ്. തായ്ലൻഡ് രാജവംശം രാമരാജവംശമാണ്. കൊറിയയിലെ രാജവംശം വിശ്വസിക്കുന്നു അവരുടെ മുതുമുത്തശ്ശി ശ്രീരാമന്റെ വംശപരപ്പെട്ട സ്ത്രീയാണ്. പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിൽ ഇപ്പോൾ ഫെബ്രുവരി 21 ഫംഗ്ഷൻ നടത്തി. കൊറിയയിൽ നിന്ന് 150 പേര് വന്നു. എന്താണെന്നറിയാമോ? അവിടുത്തെ രാജവംശത്തിലെ അംഗങ്ങൾ അവരുടെ മുതുമുത്തശ്ശനാണ് ശ്രീരാമൻ വിശ്വസിച്ചിട്ട് അയോധ്യയിലെത്തി. ഈ ഈ ഫെബ്രുവരി 23 വളരെ ശ്രദ്ധേയമായ മാറ്റമാണ്. അതങ്ങോട്ട് കഴിഞ്ഞോടുകൂടി കഥകളി വന്നു കേരളത്തിൽ. കഥകളിയിൽ ശ്രീരാമനും രാമായണവും പ്രധാന ഇതിവൃത്തമായി മാറി. അതങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ആട്ടക്കഥകൾ വന്നു. അവിടെ രാമായണം പ്രധാന ഇതിവൃത്തമായി മാറി. അതങ്ങോട്ട് കഴിഞ്ഞപ്പോൾ കഥാകാലക്ഷേപം എന്നൊരു സംഭവം വന്നു. പ്രോസും പോയട്രിയും മിക്സ് ചെയ്തിട്ട് ഒരു പരിപാടി. ആ പരിപാടിക്ക് രാമായണ കഥ അടിസ്ഥാന ശിലയായി മാറി. അങ്ങനെ ശിലയായി മാറുമ്പോഴാണ് ശ്രദ്ധേയമായി ഇന്ത്യയിലെ വിദേശാധിപത്യം വരുന്നത്, ബ്രിട്ടീഷുകാരുടെ ആധിപത്യം. മുസ്ലിങ്ങൾ രാമനെ അംഗീകരിച്ച്, അവർ അറബി രാമായണം ഉണ്ടാക്കാൻ അംഗീകരിച്ച്. ബ്രിട്ടീഷുകാർ വന്നപ്പോൾ ഈ രാമായണ കഥ എങ്ങനെ ഉപയോഗിക്കാം, ഇന്ത്യയെ പിടിച്ചടക്കാൻ എങ്ങനെ ഉപയോഗിക്കാം എന്നവർ റിസർച്ച് ചെയ്തു. അവർ രണ്ട് പരിപാടി കണ്ടുപിടിച്ചു. ഒന്ന്, ചേട്ടനെ കൊന്ന് അനിയൻ ഭരണം പിടിച്ചെടുത്ത വിദേശിയായി വന്ന ശ്രീരാമന്റെ കൂട്ടുപിടിച്ച് ചേട്ടനായ ബാലിയെ കൊന്ന് അനിയൻ രാജ്യം പിടിച്ചെടുത്തു സുഗ്രീവൻ. പുറത്തുനിന്ന് വന്ന രാമന്റെ കൂട്ടുപിടിച്ചിട്ട് ചേട്ടൻ രാവണനെ കൊന്ന് അനിയൻ വിഭീഷണൻ രാജ്യം പിടിച്ചെടുത്തു. ബ്രിട്ടീഷുകാരെന്തെന്നറിയാമോ? രാജാവ് ദുഷ്ടനാണെങ്കിൽ അവനെ പരാജയപ്പെടുത്താൻ വിദേശിയുടെ സഹായം തേടാം. അങ്ങനെ ഇവിടുത്തെ രാജാക്കന്മാരെ തോപ്പിക്കണം. സിരാജുദ്ദൗളയെ തോപ്പിക്കാൻ, ടിപ്പു സുൽത്താനെ തോപ്പിക്കാൻ, മറ്റേ പ്രസിദ്ധരായ രാജാക്കന്മാരെ തോപ്പിക്കണം. അതേ രാജവംശത്തിൽ നിന്ന് ബ്രിട്ടീഷുകാർ ആളുകളെ കടമെടുത്തു. എന്നിട്ട് വിഭീഷണനും സുഗ്രീവനും ബ്രിട്ടീഷുകാർ ബഡ്ജറ്റിൽ നിന്ന് പൈസ മുടക്കി ക്ഷേത്രങ്ങൾ പണിഞ്ഞു. ബഡ്ജറ്റിൽ നിന്ന് പൈസ മുടക്കി ക്ഷേത്രങ്ങൾ പണിഞ്ഞു. അതായത് വിദേശിയുടെ കൂട്ടുപിടിച്ചാണെങ്കിലും സ്വദേശത്തെ രാജാവ് ദുഷ്ടനാണെങ്കിൽ അവനെ പരാജയപ്പെടുത്താൻ ബ്രിട്ടീഷുകാരുടെ കൂടെ ഇന്ത്യക്കാർ കൂട്ടു നിൽക്കണം. നിങ്ങളുടെ ദുഷ്കർമ്മികളെ രാജാക്കന്മാരെ തോൽപ്പിക്കാം. രാമായണ കഥയ്ക്ക് ബ്രിട്ടീഷുകാർ കൊടുത്ത ട്വിസ്റ്റാണ്. അതങ്ങോട്ട് കഴിഞ്ഞപ്പോൾ സീതാദേവി ആക്രമിച്ചതിനാൽ രാവണനെ രാക്ഷസന്മാരെ കൂട്ടക്കൊല ചെയ്തു. ഇത് ബ്രിട്ടീഷുകാരെടുത്ത് പ്രയോഗിച്ചു. കാൺപൂരിലെ 5 മദാമ്മമാരെ ആക്രമിച്ചു. പകരം 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ